ഓക്കെ, അങ്ങനെ പറഞ്ഞിട്ടാണ് നീ റിങ്ങിൽ ഇറങ്ങിയത് അല്ലേ?
ഇറങ്ങിയത്.
ഓക്കെ, ഞാനത് ചോദിക്കണേ, അതിപ്പോ ഈ manavalan സ്റ്റേറ്റ് ചാമ്പ്യൻഷിപ്പ് എന്ന് പറഞ്ഞാണ്ട് വീഡിയോ കാര്യം ഇട്ടിട്ടുണ്ട്, അത് സ്റ്റേറ്റ് അല്ലല്ലോ.
ഇങ്ങനെ ഇത് അല്ല അല്ല,
ഓക്കെ, അപ്പൊ ഇത് ആ കോച്ച് കാര്യങ്ങളൊരു വീഡിയോ അല്ല, ഇങ്ങനെ ഒരു ഇതൊരു പഞ്ചായത്ത് മാച്ചാണ്, അത് മനസ്സിലായി.
മാച്ച് പോലെ ഓർമ്മ.
പക്ഷെ അതല്ല, അപ്പൊ ഇങ്ങനെ വീഡിയോ ചെയ്യുമ്പോ
കളിച്ചുണ്ടാക്കിയ സാധനം അല്ലേ?
ഇത് കിട്ടണമെങ്കിൽ റിങ്ങിൽ ഇറങ്ങണം എന്നുണ്ടെങ്കിൽ കുറച്ച് കനം വേണം.
ഇറങ്ങണ്ടെങ്കിൽ ധൈര്യം വേണം. അതെ.
അപ്പൊ എന്ത് ചെയ്ത് വെക്കട ഇതിന്റെ മേലെ ഒന്ന് എനിക്ക് പറയാനുള്ളൂ.
പോത്ത് ഷാജഹാന് ശേഷം മണവാളന്റെ ഉഡായിപ്പ് പൊളിഞ്ഞിരിക്കുകയാണ്. കേട്ട് കാണും എന്ന് പ്രതീക്ഷിക്കുന്നു. manavalan കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് MMS എന്നാണ് വായ വരുന്നത്, MM ഗോൾഡ് ചാമ്പ്യൻഷിപ്പ് നേടിയെന്നും പറഞ്ഞിട്ട്, കിക്ക് ബോക്സിങ്ങിന് ഗോൾഡ് ചാമ്പ്യൻഷിപ്പ് നേടിയെന്നും പറഞ്ഞിട്ട് കുറേ വീഡിയോസ് ഞാൻ കാണാനിടയുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ എനിക്കൊരു റെസ്പെക്ട് തോന്നിയിട്ടാ. സ്റ്റേറ്റ് ഗോൾഡ് ചാമ്പ്യൻഷിപ്പ് നേടിയെന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ സ്റ്റേറ്റിന് തന്നെ ഒരു അഭിമാനകരമായൊരു നിമിഷമാണ് എന്നൊക്കെ ഞാൻ പ്രതീക്ഷിച്ചത്. പക്ഷേ ഇതൊക്കെ വെറും നാടകമായിരുന്നു എന്ന് കേട്ടപ്പോൾ സത്യം പറഞ്ഞാൽ ഇവനൊക്കെ മലവാണം എന്ന് തന്നെ അക്ഷരം തെറ്റാണ്ട് വിളിക്കണം എന്ന് തോന്നി. പിന്നെ പ്രത്യേകിച്ച് എടുത്തു പറയണമല്ല, കമന്റ് ബോക്സിൽ നല്ല പൂരപ്പാട്ടാണ് മണവാളിന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതെന്തായാലും അർഹതപ്പെട്ടാണ്. ജനങ്ങളെ ഊമ്പിക്കാൻ നോക്കിയാൽ ഇമാതിരി വായയിലിട്ടടി കൊള്ളൂ എന്നുള്ളത് ഓർത്ത് വെച്ചാൽ മതി. ഇതെന്തൊക്കെയാണ് കാണിച്ചു കൂട്ടിയ മണവാള്. സത്യം പറഞ്ഞാൽ ഇപ്പോഴത്തെ ഉടായ്പകൾക്കൊക്കെ ഫാമിലി വരെ കൂട്ട് നിൽക്കണമെന്ന് കേൾക്കുമ്പോഴാണ് സത്യം പറഞ്ഞാൽ അത്ഭുതം തോന്നുന്നത്. ഇപ്പൊ ഈ പറയുന്ന പോലെ തന്നെ നമ്മുടെ ഷാജഹാനും നിഷാനും തമ്മിലുണ്ടാക്കിയ ഉടായ്പിൽ നിഷാന്റെ കുടുംബം പോലും നിഷാന് കൂട്ടു നിന്ന്, അതേപോലെ തന്നെ manavalan കാണിച്ച ഈ ഉടായ്പിന് ഇതിന് കുടുംബം കൂടെ നിൽക്കുകയാണ്. നമുക്ക് ആദ്യം തന്നെ manavalan ഷെയർ ചെയ്തൊരു വീഡിയോസ് ഉണ്ട്, അതിൽ മണവാളന്റെ ഡയലോഗ് കേൾക്കണം. താൻ ചെയ്യണ ഉഡായിപ്പാണെന്നറിയാം, താൻ ജനങ്ങളെ പറ്റിക്കുകയാണെന്നറിയാം, എന്നിട്ട് ഇത്രയും കോൺഫിഡൻറ്റോട് കൂടി ഈ ഡയലോഗുകൾ വിളിച്ച് പറയണ കേൾക്കുമ്പോൾ സത്യം പറഞ്ഞാൽ അത്ഭുതം തോന്നും. ഇവൻ്റെ ഒക്കെ തൊലി എന്ന് വെച്ചാൽ വെട്ടുപോത്തിന്റെ തൊലിക്ക് പോലും ഇത്രയും ഉണ്ടാവില്ല, കണ്ടാമൃക്കൊക്കെ മാറി നിൽക്കും, അമാതിരി തൊലിക്കെട്ടിയാണ് സത്യം പറഞ്ഞാൽ ഈ മണവാളനൊക്കെ ഉള്ളത്. എന്തായാലും മണവാളന്റെ ആ ഡയലോഗുകൾ നമുക്കൊന്ന് കേട്ടോക്കാം.
തൂക്കി മക്കളെ തൂക്കി. Gold medal state champion ആയിട്ട് താൻ നിൽക്കുകയാണ്.
അതെ, ഇത് കാറിൽ നിന്ന് കൊണച്ചാലോ അതോ വീട്ടിലിരുന്ന് ഗെയിം കളിച്ചുണ്ടാക്കണ സാധനമല്ല, റിങ്ങി അറിഞ്ഞ് കളിച്ചുണ്ടാക്കിയ സാധനം അല്ലേ?
ഈ അവസരം മുബാറക്ക് എന്താ പറയാനുള്ളത്?
അല്ലേ? അല്ലേ?
ഇത് കിട്ടണമെങ്കിൽ റിങ്ങിൽ ഇറങ്ങണം എന്നുണ്ടെങ്കിൽ കുറച്ച് കനം വേണം.
ആ, ഇറങ്ങണ്ടെങ്കിൽ ധൈര്യം വേണം. അതെ,
അപ്പൊ എന്ത് ചെയ്ത് വെക്കട ഇതിന്റെ മേലെ ഒന്ന് എനിക്ക് പറയാനുള്ളൂ.
അതെ,
പലരും പലരും
വിചാരിച്ചാലും ഇതാ ഇങ്ങനത്തെ ചിലരൊക്കെ ചില അവാർഡൊക്കെ കാണിച്ചിട്ട് അങ്ങനത്തെ വാങ്ങുന്ന് പറയണ്ട,
സ്വർണ്ണതാ
ആ,
നമ്മുടെ നാടിന് വേണ്ടിയിട്ട് സ്വർണ്ണ മെഡൽ വാങ്ങിയിട്ട്
ഇങ്ങനത്തെ വാങ്ങും, ഇതിന്റെ പകുതി പകുതി വാങ്ങും.
അതെ.
നിൽക്കണേ. ഇതിന്റെ 10-ൽ 1 മേലെ വെച്ചിട്ട് ഇങ്ങനെ ഡയലോഗ് അടിക്ക് കോണ അടിക്കണ പറയുള്ളൂ.
ഇതാ സർട്ടിഫിക്കറ്റ് ഉണ്ട്, ഇത് മാത്രല്ല സർട്ടിഫിക്കറ്റ്.
കോണടിക്കണവർ മാത്രല്ല, കൂടെ നിന്നിട്ട് പാറ വെച്ചിട്ടുള്ള
അത്
അതെ അതെ
വെക്കട ഇതിന്റെ മേലെ ഒന്ന്.
അതെ
ഞാൻ
അതാ നമുക്ക് പറയാനുള്ളൂ.
അതെ.
ഇത് eagle ഉദ്ദേശിച്ചിട്ടാണ് ഈ ഡയലോഗ് അടിച്ചേക്കണ manavalan. ഉളുപ്പില്ലേടാ. ഓക്കെ, നീ ഉഡായിപ്പ് കാണിക്കണം, ജനങ്ങളെ ഊമ്പിക്കാൻ ശ്രമിക്കുകയാണ്, എന്നാൽ പോലും ഇമ്മാതിരി ഇത്രത്തോളം കോൺഫിഡൻറ്റോട് കൂടി വാപ്പ, ഉമ്മ, അനിയത്തി, വൈഫ് എല്ലാവരും നിന്നിട്ടാണ് കോണടിക്കണത്. ഇപ്പൊ ഈ പാവ ഉമ്മ ഈ പറയുന്ന പോലെ തന്നെ manavalan ഇതിനു വേണ്ടി സ്റ്റേറ്റ് ചാമ്പ്യൻഷിപ്പിന് വേണ്ടിയുള്ള ഇതാണ് എക്സസൈസ് അല്ലെങ്കിൽ വാമപ്പാണ്. വാമപ്പ് അടിക്കുന്ന സമയത്ത് ഉമ്മ സപ്പോർട്ട് ചെയ്യാനാക്കണോ, അതുകൂടി കേൾക്കാം. അതിനുശേഷം മണവാളുടെ ഓപ്പണന്റ് ഇപ്പൊ ഈ അഫ്സൽ എന്ന് പറഞ്ഞ വ്യക്തിക്ക് കൊടുത്തൊരു വോയിസ് പുറത്തു വിട്ടു. അഫ്സലിനെ പുറത്തു വിട്ടാണ്. അഫ്സൽ വെല്ലുവിളിക്കേണ്ട മണവാളനെ സത്യം പറഞ്ഞാൽ. എന്തായാലും അഫ്സലിന് വിട്ട വോയിസ് കേൾക്കണേക്കാളും മുമ്പ് ഉമ്മ മോനിക്ക് കൊടുക്കുന്ന കോൺഫിഡന്റ് അത് നമുക്കൊന്ന് കേട്ടോക്കാം.
ഉമ്മ manavalan ജയിക്കുവോ? ഉറപ്പ്.
എന്ത് സംശയല്ലേ, തീയിൽ മുളച്ചതല്ലേ, വെയിലത്ത് വാടുവോ?
ആ അതെ അതെ, ഇല്ല, അതാണ് ചോര എന്താന്ന് കാണിച്ചു തരട്ടെ.
കാണിച്ചു കൊടുക്കൂലേ?
ആ അതെ, ഇത് ഫൈനലാണല്ലേ?
ഫൈനലാ, ഫൈനലാണ്.
ഫൈനൽ ഷാർ മെഡലുമായിട്ട് വരട്ടെ.
അതെ.
ഇത്രയൊക്കെ വാപ്പയും ഉമ്മയൊക്കെ പറഞ്ഞിട്ട് അവസാനം ഇപ്പൊ കേൾക്കണ ഊക്ക് കേൾക്കുമ്പോ അല്ലെങ്കിൽ ഈ കമന്റ് ബോക്സ് ഒക്കെ വായിക്കുമ്പോ ഇവർക്ക് എന്താണ് തോന്നണത് എനിക്കറിയാത്തതുകൊണ്ടാണ്. തീയിൽ കുരുത്തല്ലേ, പിന്നെ ചോര, ഇതൊക്കെ പറഞ്ഞേക്കുമ്പോ സത്യം പറഞ്ഞാല് ഇത്രത്തോളം ഇനി വാപ്പയും ഉമ്മ അറിയാണ്ടാണോ? ഇനി വാപ്പാനോടും ഉമ്മാനോടൊക്കെ ഈ പറഞ്ഞ പോലെ തന്നെ സ്റ്റേറ്റ് ചാമ്പ്യൻഷിപ്പ് കിക്ക് ബോക്സിംഗ് ആണ് ഇപ്പൊ നടക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ഉമ്മ വാപ്പാനും ഉമ്മാനെ പറ്റിച്ചതാണോ എന്ന് എനിക്കറിയില്ലട്ടാ. പക്ഷേ വാപ്പാടും ഉമ്മാനൊക്കെ കോൺഫിഡന്റ് കണ്ടില്ലേ? ശരിയാണ്, മക്കള് എന്ത് കാണിച്ചാലും വാപ്പയും ഉമ്മയൊക്കെ സപ്പോർട്ട് ചെയ്യും, ഇല്ലെന്നല്ല പറഞ്ഞു. പക്ഷെ ഇതുപോലെ ജനങ്ങളെ മൊത്തത്തിൽ വിഡ്ഢികളാക്കാൻ ശ്രമിച്ചിട്ട് സ്വന്തം കുടുംബം പോലും അതിന് കൂട്ടു നിൽക്കുന്നു എന്ന് പറയുമ്പോ സത്യം പറഞ്ഞ എന്താണ് പറയണത്? ഇനി ഈ മണവാളിന്റെ കൂടെ ഓപ്പണിങ് ഇറങ്ങിയ പയ്യനുണ്ടല്ല, ശരവണൻ, അങ്ങനെയാണ് ആ ചങ്ങായിയുടെ പേര് തോന്നുന്നത്. ആ ചങ്ങായിയുടെ ഒരു വോയിസ് അഫ്സലിന് വിട്ടിട്ടുണ്ട്. അഫ്സലിനെ വിളിച്ച് സംസാരിച്ചാണ്. എന്തായാലും അഫ്സൽ ഷാക്ക് ഈ പറയുന്ന ആ ശരവണൻ എന്ന് പറഞ്ഞ ആ ചങ്ങായി വിട്ട ആ വോയിസ് ഉണ്ടല്ലോ, അത് നമുക്കൊന്ന് കേട്ടോക്കാം.
ബ്രോ, ഞാൻ 3 മാസമേ ഉള്ളൂ MMA start ചെയ്തിട്ട്.
Okay okay.
ഞാൻ അപ്പം ഇത് എന്റെ കോച്ച് പറഞ്ഞു, സ്റ്റേജ് ഫിയർ ഒക്കെ മാറുമല്ലേ, ഒന്ന് വാ, ജസ്റ്റ് കണ്ടു നോക്ക്, ഇതൊരു ജസ്റ്റ് ഒരു മാച്ച്.
ആ ഓക്കെ. അങ്ങനെ പറഞ്ഞിട്ടാണ് നീ റിങ്ങിൽ ഇറങ്ങിയത് അല്ലേ?
ഞാന് ഇറങ്ങിയത്.
ഓക്കെ.
ഇവനിങ്ങനെ ഇതെടുത്ത് യൂട്യൂബ് ഇടും, കോപ്പുണ്ടാക്കുന്ന. അതും ബ്രോ നമ്മുടെ എന്റെ സ്പെഷ്യൽ കാറ്റഗറിയാണ്.
ആ
കാരണം എനിക്ക് 30 വയസ്സുണ്ട്. ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഒരു MMA ഇതിന് ഇറങ്ങുന്നത്.
ഓക്കെ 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 ഓക്കെ. ഇത് സ്റ്റേറ്റ് ചാമ്പ്യൻ കോമ്പറ്റീഷൻ ഒന്നല്ലല്ലോ?
ഇത് ഇറങ്ങിയാണ്. ഒരു കോപ്പുമല്ല ഇത്. അതും ബ്രോ, സാധാരണ ഉള്ള 3 മിനിറ്റിന്റെ മാച്ച് അല്ലേ, ഇത് 1.5 മിനിറ്റിന്റെ സ്പെഷ്യൽ മാച്ചാണ്.
ആ ആ
കാരണം ഇത് ചുമ്മാ റിങ് ഇത് അറിയാനും ഒപ്പോണന്റ് അറിയാനും.
ആ ആ
ഞങ്ങള് രണ്ടുപേരുണ്ട്, ഞാനും പിന്നെ ഒരു 46 വയസ്സുള്ള ഡോക്ടറും ഉണ്ടായിരുന്നു.
ആ
അപ്പൊ ഡോക്ടർ ഞങ്ങൾക്ക് രണ്ടുപേർക്കും മാത്രമായിട്ട് സ്പെഷ്യൽ ആയിട്ട് അറേഞ്ച് ചെയ്താ. ഈ മൊണ്ണ ഇതിനകത്ത് എങ്ങനെ വന്നു, ഇവൻ ഇതിട്ട് ഇത്രയും ഷോ കാണിക്കുന്നൊന്നും ഞാൻ അറിഞ്ഞിട്ടില്ല.
ഓക്കെ ഓക്കെ ഓക്കെ. അല്ല, അവനക്കുള്ള പണി കൊടുത്തിട്ടുണ്ടല്ലോ, സീനില്ല.
ആ
കേട്ടില്ലേ? ഈ ചങ്ങാതി തന്നെ 3 മാസമായിട്ടുള്ളൂ MMA-യിൽ ഇറങ്ങിയിട്ട് തന്നെ. ആ ചങ്ങായിനോട് ആ ചങ്ങായിയുടെ കോച്ച് തന്നെ വെറുതെ ഒന്ന് കേറ് എന്ന് വെച്ചാല് ആളെ തന്നെ ഫസ്റ്റ് ടൈമാണ് ഈ ബോക്സിന്റെ അകത്ത് കയറണത് തന്നെ. അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് ഇതെങ്ങനെയാണ് ഒരു ട്രെയിനിങ് എന്ന രീതിയിൽ ഈ ചങ്ങാതി കയറുക തന്നെ. ആളായിട്ട് ഫൈറ്റ് ചെയ്ത്, ഫൈറ്റ് എന്നൊക്കെ പറഞ്ഞാൽ എൻ്റെ അമ്മയെ മാങ്ങ വരെ ചെളിവുത്താണ്. അത് കണ്ടപ്പോ തന്നെ ചിരി വന്ന്. എനിക്ക് ഈ പറഞ്ഞ ബോക്സിങ്ങും കിക്ക് ബോക്സിങ്ങും ഒന്നും എനിക്കറിയില്ല കേട്ടോ. ഈ അപ്സലില്ലേ, ഈ അപ്സലിനെ വിളിച്ചാണ് സംസാരിച്ചത്. അപ്സലൊക്കെ സ്റ്റേറ്റ് കിക്ക് ബോക്സിങ് ചാമ്പ്യനാണ്. ഈ ചങ്ങായിനെ വിളിച്ചിട്ടാണ് സംസാരിച്ചേക്കണത്. എന്തായാലും ഈ ചങ്ങായിയുടെ ഒക്കെ വീഡിയോ ഞാൻ ഇപ്പൊ നോക്കേണ്ടായി. അതൊന്നല്ല, ഞമ്മ ഈ പറഞ്ഞ പോലെ തന്നെ വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ടെന്നല്ലാണ്ട് ഈ പറഞ്ഞ മലയാളിയുടെ കിക്ക് ബോക്സിംഗ് ഒന്നും ഞാൻ കണ്ടിട്ടില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു, ഓ മലയാളികളെ കിക്ക് ബോക്സിംഗ് ചിലപ്പോ ഇങ്ങനെ ആയിരിക്കുള്ളൂ എന്നാണ് ഞാൻ സത്യം പറഞ്ഞാൽ ചിന്തിച്ചത്. പക്ഷെ എൻ്റെ മണവാള, നീ ഒരുമാതിരി മലവാണോ പോയാലാന്ന് ഓർക്കുമ്പോഴാണ് ചിരിക്കണം. എന്തായാലും അഫ്സലിന്റെ ഒരു വെല്ലുവിളി ഉണ്ട്. manavalan കേൾക്കോ ഇല്ലെന്ന് അറിയില്ല. എന്തായാലും അഫ്സലിന്റെ വെല്ലുവിളി ഒന്ന് കേൾക്കാം.
എനിക്ക് മണവാളനോടൊരു കാര്യം പറയാനുണ്ട്. manavalan, ഞാൻ ഇന്നലെ മണവാളന്റെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു. അപ്പോൾ കുറെ പേര് പേഴ്സണലായിട്ടും അതുപോലെ കമന്റ് ബോക്സിലൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, ബ്രോ ഇത് ഫേക്ക് ആണോ, അത് റിയൽ ആയിട്ടുള്ള സംഭവമാണോ? സംഭവം എന്ന് വെച്ചാൽ 100% ഫേക്ക് ആണ്. ഇതൊരു പഞ്ചായത്ത് മാച്ചാണ്. അങ്ങനെ സ്റ്റേറ്റ് ചാമ്പ്യൻഷിപ്പിന് അവൻ ഇറങ്ങിയിട്ടില്ല. അത് പറയാൻ കാരണം എങ്ങനെയാന്ന് വെച്ചാൽ ഇവന്റെ ഓപ്പണന്റ് ഉണ്ട്, അവനെ എനിക്ക് മെസ്സേജ് അയച്ചിരുന്നു. മെസ്സേജ് അയച്ചിട്ട് എന്നോട് ഇങ്ങനെ കാര്യം പറഞ്ഞു. ആകെ രണ്ടുപേര് മാത്രമേ അതിൽ പങ്കെടുത്തിട്ടുള്ളൂ. പിന്നെ ഇവൻ പോലും അറിയാണ്ടാണ് ഇവന്റെ വീഡിയോസും കാര്യങ്ങളും എടുത്തിട്ട് ഇവന് യൂട്യൂബിൽ അതിലെന്തെങ്കിലും അപ്ലോഡ് ചെയ്തത്.
ബ്രോ, ഞാൻ 3 മാസമേ ഉള്ളൂ MMA start ചെയ്തിട്ട്.
ഓക്കെ ഓക്കെ
അപ്പം ഇത് എന്റെ കോച്ച് പറഞ്ഞു സ്റ്റേജ് ഫിയർ ഒക്കെ മാറല്ലേ, ഒന്ന് വാ, ജസ്റ്റ് കണ്ടു നോക്ക്, ഇതൊരു ജസ്റ്റ് ഒരു മാച്ച്.
ആ ഓക്കെ, അങ്ങനെ പറഞ്ഞിട്ടാണ് നീ റിങ്ങിൽ ഇറങ്ങിയത് അല്ലേ?
പിന്നെ ഇറങ്ങിയത് ഇങ്ങനെ ഇത് I mean 1.5 വർഷമായിട്ട് കറങ്ങി നിൽക്കണം.
ഓക്കെ, ഞാനത് ചോദിക്കണേ, അതിപ്പോ ഈ manavalan സ്റ്റേറ്റ് ചാമ്പ്യൻഷിപ്പ് പറഞ്ഞാണ്ട് വീഡിയോ കാര്യം ഇട്ടിട്ടുണ്ട്, അത് സ്റ്റേറ്റ് അല്ലല്ലോ.
അല്ല അല്ല, ഒന്നുമല്ല.
ഓക്കെ, അപ്പൊ ഇത് ആ കോച്ചും കാര്യങ്ങളും ഒരു വീഡിയോ അല്ല, ഇങ്ങനെ ഒരു ഇതൊരു പഞ്ചായത്ത് മാച്ചാണ്, അത് മനസ്സിലായി.
ഇത് മറ്റേ അതൊന്ന് ഡിസ്പ്ലേ മാച്ച് പോലെ ഓർക്കണം.
പക്ഷെ അതല്ല, അപ്പൊ ഇങ്ങനെ വീഡിയോ ചെയ്യുമ്പോ
ഈ പറഞ്ഞ ഓപ്പണന്റ് ആയിട്ട് ശരവണൻ എന്നാണ് ആ ചങ്ങായിയുടെ. ആ ചങ്ങായി പോലും അറിഞ്ഞിട്ടില്ല ഇവൻ ഈ വീഡിയോ എടുത്തതും പോസ്റ്റ് ചെയ്തൊക്കെ. ഒരു പഞ്ചായത്ത് മേളക്ക് എന്തോ പരിപാടി അവതരിപ്പിച്ച പോലെ manavalan കാണിച്ചു കൂട്ടിയ കാട്ടായങ്ങളാണ് ഈ manavalan പറഞ്ഞ കമന്റുകൾ. അത് അതിനേക്കാളും വലിയ രസമാണ്. ഇത്രയും സപ്പോർട്ട് ചെയ്ത് തീയിൽ കുരുത്ത മോന്റെ ഈ മാച്ചിന്റെ ഒക്കെ വീഡിയോസിന്റെ അടി വന്ന് ഈ കമന്റുകൾ ഈ വാപ്പിയും ഒക്കെ വായിച്ചിട്ടുണ്ട, അനിയത്തി വായിച്ചിട്ടുണ്ട, ഭാര്യ വായിച്ചിട്ടുണ്ടെന്നാണ് എനിക്കറിയാത്തത്. എന്തായാലും കുറച്ച് കമന്റുകൾ നമുക്ക് നോക്കാം. ആദ്യം തന്നെയുള്ള വെല്ലുവിളി ഉണ്ട് കേട്ടോ. ആ വെല്ലുവിളി നമുക്ക് നോക്കാം. ചെങ്കിസ് ഖാൻ എന്ന് പറഞ്ഞ അക്കൗണ്ടിൽ നിന്ന് ഒരു വെല്ലുവിളി, അത് ഞാൻ കണ്ടിരുന്നു കേട്ടോ നേരത്തെ. ആള് manavalan, ഇതിനു മുകളിൽ ഞാൻ 2 ചെക്ക് വെക്കാം. ഒന്ന് അഫ്സലിനെയും പിന്നെ ഒരു സുരാജ് എന്ന് പറഞ്ഞ ചങ്ങായിയുടെ പേരാണ് വെച്ചേക്കണത്. ഇത് രണ്ടുപേരിൽ ഒരാളെ സെലക്ട് ചെയ്യാം, അതിൽ ഒരാളെ റിങ്ങിൽ ഇടിച്ച് ഇട്ടാൽ നിന്നെ ഞങ്ങൾ അംഗീകരിക്കും, അതല്ലാതെ ഇത് വെറും പ്രഹസനം കണക്കാക്കും. വെറും പ്രഹസനമാണ് കണക്കാക്കേണ്ടത്, അങ്ങനെയാണ് സത്യം പറഞ്ഞാൽ. ഏത് പഞ്ചായത്തിലെ ഏത് വാർഡിലെ കളിയാ ബ്രോ സത്യം. കേരളോത്സവം, ഇത് കേരളോത്സവം ഒന്നല്ല, ഇത് ഇവന്റെ ഒരുമാതിരി ആണ്. അക്ഷരം തെറ്റാതെ വിളിക്കാം മലവാണം. സത്യം. ബോക്സിംഗ് അറിയാത്തവനെ ബോക്സിംഗ് കളിച്ച് ജയിക്കാം. സത്യം. ബോക്സിംഗ് അറിയാത്തവനോട് ബോക്സിംഗ് കളിച്ച് ജയിക്കാം. രജിസ്ട്രേഷൻ പോലും ഇല്ലാത്ത സർട്ടിഫിക്കറ്റ് പോയേടാ ഏണീച്ച് നീ. അടിപൊളി ക്വസ്റ്റ്യൻ. പക്ഷേ ബ്ലൂ ടിക്ക് ഉണ്ടല്ലോ, ആരാണ് ഇപ്പം? പിന്നെ സർട്ടിഫിക്കറ്റ് മയിലെ manavalan മലവാണം. ആ മറ്റേ ഞാൻ അഫ്സൽ എന്ന് പറഞ്ഞതില്ലേ താനൂർ, ആളുടെ ഇത് ഇട്ടിട്ടുണ്ട്. ആള് സ്റ്റേറ്റ് കിക്ക് ബോക്സിംഗ് ചാമ്പ്യൻ ആണ്. ആളുടെ അക്കൗണ്ട് നോക്കിയാൽ ആള് ഈ പറഞ്ഞ പോലെ തന്നെ ബോക്സിംഗ് കാര്യങ്ങളൊക്കെ കളിക്കണ ഒരു ആളാണ്. അപ്പൊ ആൾക്ക് അർഹതയുണ്ട്. ആൾക്ക് ഈ ചോദ്യങ്ങളും ഈ ഡയലോഗും ഈ വെല്ലുവിളിയും നടത്താം. എന്തായാലും മലവാണം പോലെയല്ല സത്യത്തിൽ ജനങ്ങൾ ഊമ്പിക്കാം. അത് ഇമാതിരി ഈ പ്രഹസനം കാണിച്ചിട്ടായിരിക്കരുത്. ഓക്കെ, എല്ലാത്തിനും ഒരു പരിധി ഉണ്ട്, മനസ്സിലായില്ലേ? ജനങ്ങളാണ് എല്ലാവർക്കും വിവരം വെച്ച് തുടങ്ങി. പണ്ടത്തെ പോലെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പലതും കാണിച്ച് പറ്റിക്കുന്ന പോലെയല്ല, ഇന്നെല്ലാവർക്കും വിവരം വെച്ച് തുടങ്ങി. ഒരു അഭ്യാസം കാണിച്ചാൽ അപ്പം തന്നെ പിടിക്കും എന്താണെന്നുള്ളത്. പിന്നെ സോഷ്യൽ മീഡിയയുടെ കാലമാണ്, ഇവനക്കൊന്നും ബോധമില്ല, വിവരം വെള്ളിയാഴ്ചയില്ലേ. ഇതുപോലെ ഓരോ കാര്യങ്ങൾ കാണിക്കുമ്പോൾ ഇത് എത്ര അയ്യോ അറിയാൻ പാടില്ലാന്നിട്ട് ചോദിക്കണം. ഇവർക്കൊന്നും ബോധമില്ല. ഇങ്ങനെ ഇതുപോലുള്ള ഉടായ്പകളൊക്കെ കാണിച്ച് ഇങ്ങനെ സെലിബ്രേഷൻ ചെയ്ത് കഴിഞ്ഞാൽ അതൊക്കെ പൊളിയൂന്ന് ചിന്തിക്കാനുള്ളൊരു വിവരമില്ല ഇവനക്കൊന്നും. അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ തന്നെ ഈ തലക്കുളി തലച്ചോറിന് പകരം ഇവന്റെ പേര് പറഞ്ഞ ആണോ? അല്ല, അറിയാത്തോണ്ടാണ്. എന്തായാലും മറ്റൊരു വീഡിയോ കാണാം. Okay, bye.